ടാരോയിലൂടെ വരുമാനമുണ്ടാക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ എത്ര രൂപ നേടാൻ പറ്റും? പലരും ചോദിക്കാറുള്ള ചോദ്യമാണ്. ഇങ്ങനെ ഒരു സംശയം താങ്കളുടെ മനസ്സിലുണ്ടെങ്കിൽ ഈ ക്ലാസ്സിൽ അല്ലെങ്കിൽ ഈ വീഡിയോയിൽ ഞാൻ അതാണ് അഡ്രസ്സ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. തുടക്കം തന്നെ ഒന്ന് പറഞ്ഞുകൊള്ളട്ടെ, കാശിന് വേണ്ടി നമ്മൾ ടാരോയിലേക്ക് വരരുത് എന്നുള്ളതാണ്. ഉദാഹരണത്തിന് നിങ്ങളൊരു ഹോട്ടൽ തുടങ്ങാമെന്ന് കരുതുക. നിങ്ങൾ ഹോട്ടൽ തുടങ്ങി നല്ലൊരു ലൊക്കേഷൻ എടുത്തു. പക്ഷേ ആ ഹോട്ടലിൻ്റെ ഒരു ദീർഘകാലം പിടിച്ചു നിൽക്കണമെങ്കിൽ നല്ല രീതിയിൽ ഭക്ഷണം പാചകം ചെയ്യാൻ പറ്റണം, നല്ല രീതിയിൽ സെർവ് ചെയ്യാൻ പറ്റണം, ഹോട്ടൽ വൃത്തിയായിട്ട് സൂക്ഷിക്കാൻ പറ്റണം, നല്ല രീതിയിൽ ആശയവിനിമയം നടത്താനും പറ്റണം. അങ്ങനെയാണ് നമ്മൾ ആ ഹോട്ടൽ വിജയിപ്പിക്കുന്നത്. അതുപോലെ തന്നെയാണ് ടാരോ എന്നും പറയുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങൾ എന്നെ കാണുന്നതെങ്കിൽ ഞാൻ നിങ്ങൾക്ക് നന്ദി പറയുന്നു ഈ വീഡിയോ കാണുന്നതിന്. രണ്ടാമതായിട്ട് എന്നെ അറിയില്ലെങ്കിൽ എൻ്റെ പേര് പ്രദീപ് ഹരിഹരൻ. ഞാനൊരു ടാരോ അബണ്ടൻസ് കോച്ചാണ്. മുമ്പ് ഇംഗ്ലീഷ് അധ്യാപകനായിരുന്നു. താങ്കൾക്ക് എപ്പോഴെങ്കിലും ടാരോ പഠിക്കണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ എൻ്റെ കൂട്ടായ്മയായിട്ടുള്ള യൂണിവേഴ്സ് വിസ്ഡം ഹബിലേക്ക് സ്വാഗതം. താഴെയുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ആദ്യത്തെ ക്ലാസ് സൗജന്യമായിട്ട് പങ്കെടുക്കാം. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് തിരിച്ചു വരാം. ടാരോയും വരുമാനവും എന്നുള്ളതാണ് ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ടാരോയിലൂടെ വരുമാനം നേടണമെങ്കിൽ ആദ്യം തന്നെ നമുക്ക് വേണ്ടത് ഒരു ക്ലാരിറ്റിയാണ്. എന്തിനാണ് നമ്മൾ ടാരോ പഠിക്കുന്നത്? പ്രധാനത്തിൽ ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമ്മൾ ടാരോ പഠിക്കുന്നത് നമ്മൾ അനുഭവിച്ചൊരു പ്രശ്നം, നമ്മളത് വിജയിച്ചൊരു പ്രശ്നം മറ്റൊരാളുടെ ജീവിതത്തിൽ അനുഭവിക്കാൻ പാടില്ല, നമ്മളത് തടയണം. ഉദാഹരണത്തിന് നിങ്ങൾക്കൊരു കുട്ടിയുണ്ട്. ആ കുട്ടി ഒരു തീനാളത്തിലേക്ക് പോകുമ്പോൾ നമ്മൾ ആ കുട്ടീനെ പിന്നോട്ട് പിടിച്ച് വലിക്കും. എന്തുകൊണ്ടാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കൈ പൊള്ളിയിട്ടുണ്ട്, താങ്കൾക്ക് വേദനിച്ചിട്ടുണ്ട്, ആ പെയിൻ എന്താണെന്നറിയാം. അത് ആ കുട്ടീനെ നമ്മൾ പ്രിവെൻറ്റ് ചെയ്യാണ്. അതേപോലെ തന്നെ നമ്മൾ ടാരോയിലേക്ക് വരുമ്പോൾ ഒരു ലക്ഷ്യത്തോട് കൂടിയിട്ട് വേണം വരാൻ. അതായത് ഞാൻ അനുഭവിച്ച വേദന മറ്റൊരാൾ അനുഭവിക്കാൻ അതേ രീതിയിൽ ഞാൻ സമ്മതിക്കില്ല. ഞാൻ ആ വ്യക്തിക്ക് വ്യക്തത കൊടുക്കും. അങ്ങനെ ഒരു ഇതുണ്ടെങ്കിൽ താങ്കൾക്കൊരു ആത്മവിശ്വാസം കിട്ടും. ആ ആത്മവിശ്വാസമാണ് രണ്ടാമത് നമുക്ക് ഈ ഫീൽഡിൽ വേണ്ടത്. കാര്യം എന്താ വെച്ചാൽ നമ്മൾ ചെയ്യുന്ന ഏത് മേഖലയിലും നമുക്കൊരു ആത്മവിശ്വാസം വേണം. അത് കുക്ക് ചെയ്യുന്നതായാലും ശരി, വണ്ടി ഓടിക്കുന്നതായാലും ശരി, ആത്മവിശ്വാസമില്ലാത്ത ഒരാൾക്ക് വിജയിക്കാൻ പറ്റില്ല. മൂന്നെന്ന് പറയുന്നത് ആശയവിനിമയത്തിനുള്ള കഴിവാണ്. എപ്പോഴും നമ്മുടെ ആളുകൾ വരുന്നത് അവരെ പ്രശ്നം പറയാനും അതിന് സൊല്യൂഷനും വേണ്ടിയിട്ടാണ്. അപ്പോൾ അവരോട് ആശയവിനിമയം നടത്താനും പറ്റുക എന്നുള്ളതാണ്. പിന്നെ നാലാമത്തെന്ന് പറയുന്നത് കൺസിസ്റ്റൻസിയാണ്. ഞാനിപ്പോൾ ഹോട്ടലിൻ്റെ എക്സാമ്പിൾ പറയുന്ന പോലെ നമ്മൾ 6:30 എന്നും തുറക്കുമെങ്കിൽ എന്നും 6:30 തുറന്നിരിക്കണം. അതേപോലെ തന്നെ നമ്മൾ ആഴ്ചയിൽ 5 ദിവസമാണ് തുറക്കുന്നതെങ്കിൽ 5 ദിവസം തുറന്നിരിക്കണം. അല്ലാതെ നമുക്ക് തോന്നിയ സമയത്ത് നമ്മൾ ടാരോ റീഡ് യൂട്യൂബിൽ വീഡിയോ ഒന്നും ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ആളെ കിട്ടില്ല. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയാനുള്ളത്, പ്രധാനമായിട്ടും ഞാൻ കണ്ടിട്ടുള്ളത് 3 തരം ടാരോ പഠിക്കുന്ന ആൾക്കാരാണ്. അതിലേതാണ് താങ്കൾ എന്നുള്ളത് താങ്കൾ ഇപ്പോൾ തീരുമാനിക്കണം. അതിൽ ആദ്യത്തെ എന്ന് പറയുന്നത് ഹോബീസ്റ്റുകളാണ്. ഹോബീസ്റ്റുകൾ എന്ന് പറയുന്നത് എന്താണ് ടാരോ എന്ന് അറിയാൻ വരുന്നവരാണ്. ഞാനും അങ്ങനെ തന്നെയാണ് തുടങ്ങിയത്. കാർഡുകൾ എന്താണ്, അവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത് സ്വയം വായിക്കാൻ വേണ്ടി മാത്രമാണ്. അവർ ഇൻകം എന്ന് പറയുന്നതിനെ പറ്റി ചിന്തിക്കുകയില്ല. അതുകൊണ്ട് താങ്കൾ ആ കാറ്റഗറിയിൽ പെടാൻ സാധ്യതയില്ല. രണ്ടാമത്തെന്ന് പറയുന്നത് പാർട്ട് ടൈം ടാരോ റീഡേഴ്സാണ്. പാർട്ട് ടൈം ടാരോ റീഡേഴ്സ് എന്ന് പറഞ്ഞാൽ അവർക്ക് വരുമാനം വേണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ അവർക്ക് എക്സ്പോഷർ ഇഷ്ടമല്ല. അതായത് മറ്റുള്ളവർ എന്ത് വിചാരിക്കും, എനിക്കെങ്ങനെ കാശ് വാങ്ങാം എന്ന് പറയുന്നതാണ്. അത് ഞാൻ അടുത്ത സ്റ്റെപ്പിൽ അഡ്രസ്സ് ചെയ്യാം. ഇങ്ങനെയുള്ള ആളുകൾക്ക് എന്ത് പറ്റിച്ചാൽ അവർക്ക് ആഗ്രഹമുണ്ട്, they have A desire, പക്ഷേ അവർക്കത് എക്സിക്യൂട്ട് ചെയ്യാനുള്ള ആത്മവിശ്വാസമില്ല. മൂന്നാമത്തേന്ന് പറയുന്നത് പ്രൊഫഷണലായിട്ട് വരുന്ന ടാരോ റീഡേഴ്സാണ്. ഇന്ന് നമ്മൾ കേരളത്തിൽ ഒരു 30,000-ന് മുകളിൽ സബ്സ്ക്രൈബേഴ്സുള്ള ഏത് യൂട്യൂബ് ചാനൽ നമ്മൾ നോക്കിയാലും അവരൊക്കെ ഹാർഡ് വർക്ക് ചെയ്ത് നമ്മൾ ബ്രിക്ക് ബൈ ബ്രിക്ക് എന്ന് പറയും. ഓരോരോ ദിവസവും കൺസിസ്റ്റൻ്റ് ആയിട്ട് വീഡിയോ ഇട്ട് ആ ഒരു വിശ്വാസം നേടിയിട്ടാണ് വരുന്നത്. അതായത് അവർക്ക് അവരുടെ മുഖം കാണിക്കാൻ പേടിയില്ല, അവർക്ക് അവർ ചെയ്യുന്ന പ്രൊഫഷൻ അഭിമാനത്തോട് പറയാൻ പേടിയില്ല. നമ്മളെപ്പോഴും ഒരു കാര്യം ഓർക്കണം, കട്ടിടം പിടിച്ചിട്ടൊന്നും അല്ല ജീവിക്കുന്നത്. നമ്മളൊരു പ്രൊഫഷൻ, അതായത് ലോകത്തെമ്പാടും ഒരുപാട് പേര് ചെയ്യുന്ന ഒരു കാര്യമാണ് TarotReading എന്ന് പറയുന്നത്. അത് നമ്മുടെ നാട്ടിലത്ര എക്സ്പോഷർ ഇല്ലാന്നേ ഉള്ളൂ. അത് ചെയ്തിട്ടാണ് നമ്മൾ വരുമാനം ഉണ്ടാക്കുന്നത്. ഏത് ജോലിക്കും അതിൻ്റെ മാന്യതയുണ്ട്. ആ ഒരു രീതിക്ക്, അതായത് വരുന്നൊരാൾക്ക് മാത്രമേ ഈ ഫീൽഡിൽ പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. പിന്നെ അറിയേണ്ട മൂന്നാമതൊരു കാര്യം കൂടിയുണ്ട്. അതിൽ പ്രധാനമായിട്ടും കാശ് വാങ്ങാനുള്ള റെസിസ്റ്റൻസ് ആണ്. പലപ്പോഴും നമ്മൾ പറയും സ്പിരിച്വൽ ഫീൽഡിൽ കാശ് എങ്ങനെയാണ് വാങ്ങുന്നത് എന്നുള്ളത്. നിങ്ങളൊരു കാര്യം ഓർക്കണം, നമ്മളൊരു ഡോക്ടറെ കണ്ടു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് കാശ് കൊടുക്കണം. നമ്മളൊരു കോച്ചിങ്ങിന് പോകുന്നുണ്ടെങ്കിൽ ആ കോച്ചിന് കാശ് കൊടുക്കണം. നമ്മളൊരു സാധനം വാങ്ങുന്നുണ്ടെങ്കിൽ അതിന് കാശ് കൊടുക്കണം. അതായത് ഈ ലോകത്ത് വിനിമയമാണ് നിൽക്കുന്നത്. അതായത് നമ്മളെപ്പോഴും എനർജി എക്സ്ചേഞ്ച് എന്ന് പറയും. നമുക്കൊരു പ്രൊഡക്റ്റിന് നമ്മൾ പണം എന്ന് പറയുന്ന എനർജി കൊടുക്കുമ്പോൾ നമുക്ക് ആ പ്രൊഡക്റ്റ് കിട്ടുന്നു. അതേപോലെ തന്നെ ഒരു വ്യക്തി ആ വ്യക്തിയുടെ ജീവിതത്തിൽ വലിയ ക്രൈസിസിലൂടെ കടന്നു പോകുമ്പോൾ നമ്മൾ ആ വ്യക്തിക്ക് വേണ്ടി 20-ഓ 30-ഓ മിനിറ്റ് ചെലവാക്കി നമ്മൾ ആ വ്യക്തിക്ക് അത് പറഞ്ഞു കൊടുക്കുമ്പോൾ നമ്മുടെ അറിവും ഇതുമാണ് നമ്മൾ കൊടുക്കുന്നത്. അതിന് തീർച്ചയായിട്ടും കാശ് വാങ്ങണം. കാശ് തരാൻ പലരും വില്ലിങ് ആണ്. ഉദാഹരണത്തിന് നിങ്ങൾക്ക് സൗജന്യമായിട്ട് തന്നു കഴിഞ്ഞാൽ പീപ്പിൾ don't like it. നമുക്കെല്ലാം ഒരു സെൽഫ് റെസ്പെക്റ്റ് ഉണ്ട്. അപ്പം അതുകൊണ്ട് അതിനൊരു ഫീസ് ഫിക്സ് ചെയ്യുന്നത്, മാന്യമായിട്ടുള്ള ഫീസ് ഫിക്സ് ചെയ്യുന്നതും വാങ്ങുന്നതിലൊരു തെറ്റില്ല. രണ്ട് എന്ന് പറയുന്നത് ബന്ധുക്കൾ എന്ത് വിചാരിക്കുന്നുള്ളതാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ബന്ധുക്കൾക്കൊക്കെ അവരുടെ പണിയുണ്ടെന്നുള്ളതാണ് അർത്ഥം. നമ്മൾ അവരുടെ അടുത്ത് പോയിട്ട് കാശ് കടം ചോദിക്കുമ്പോഴാണ് അവർക്ക് ബുദ്ധിമുട്ട്. നമ്മൾ നമ്മുടെ കാര്യം നോക്കി സ്വന്തം കാലിൽ എസ്റ്റാബ്ലിഷ് ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം അവർ ഇഗ്നോർ ചെയ്യും, രണ്ടാമത് അവർ കളിയാക്കും, മൂന്നാമത് അവർ അഡ്മയർ ചെയ്യും. ഏത് ഫീൽഡിൽ ഇന്ന് ലോകത്ത് നിങ്ങൾ ആരെ കണ്ടാലും അങ്ങനെ തന്നെയാണ്. ആദ്യം people will ignore you, second they will criticise you, third they will admire you. ആ ഒരു മൂന്ന് സ്റ്റേജും കടക്കാതെ നമുക്ക് ഒരു ഫീൽഡിലും നമുക്ക് ഇതാക്കാൻ പറ്റില്ല. നാളെ നിങ്ങൾ PSC കോച്ചിങ്ങിനാണ് പോകണമെങ്കിലും ആദ്യം ആൾക്കാർ ഇഗ്നോർ ചെയ്യും. പിന്നെന്താ പറയുക, നീയൊക്കെ കോച്ചിങ്ങിനോട് എന്താ കാര്യം എന്ന് ചോദിക്കും. പിന്നെ ജോലി കിട്ടുമ്പോഴോ ആഹാ അല്ലെങ്കിൽ എനിക്ക് അറിയായിരുന്നു എനിക്ക് കഴിവുണ്ടായിരുന്നുള്ളത്. ഇത് ഒരു ലോകത്തിൻ്റെ ഒരു തത്വമാണ് എന്നുള്ളതാണ്. പിന്നെ നമ്മൾ ഈ ടാരോ ഇതിലേക്ക് വരുമ്പോൾ അടുത്ത ഒരു ഇത് നമ്മൾ നേരിടുന്ന പ്രശ്നം എന്ന് പറയുന്നത് നമുക്ക് ഇതിനെക്കുറിച്ചിട്ടുള്ള ചില എന്താ പറയുക തെറ്റിദ്ധാരണകളാണ്. ഇത് ശരിയാവുമോ എന്ന് പറയുന്നത് നമ്മളെപ്പോഴും ഒരു പ്രായോഗിക തലത്തിൽ ഇത് ചെയ്തിട്ടുള്ളതാണ്. പിന്നെ അവസാനമായിട്ട് എനിക്ക് പറയാനുള്ളത്, ഈ ടാരോയിലൂടെ കിട്ടുന്നൊരു വരുമാനം അല്ലെങ്കിൽ ഒരു എനർജി എക്സ്ചേഞ്ച് എന്ന് പറയുന്നത് ഒരു ആത്മാഭിമാനമാണ്. അത് സാധാരണ കിട്ടുന്ന പോലത്തെ ഒരു എമൗണ്ട് അല്ല. അത് അറിയണമെങ്കിൽ നിങ്ങൾ എൻ്റെ വിദ്യാർത്ഥികളോട് ചോദിച്ചു നോക്കിയാൽ മതി. അവർക്ക് ആദ്യത്തെ കാശ് കിട്ടിയപ്പോൾ അവർ പലരും പറഞ്ഞിട്ടുണ്ട്, ഒരു മാസത്തെ ശമ്പളം കിട്ടുന്നതിനെക്കാട്ടിലും വലിയ സന്തോഷം തോന്നിയിട്ടുണ്ട് ഒരു വ്യക്തി വിശ്വസിച്ച് തന്നപ്പോൾ. എപ്പോഴും TarotReading എന്ന് പറയുന്നതിന് ഒരാൾ വരുന്നുണ്ടെങ്കിൽ ആ വിശ്വാസം കൊണ്ടാണ് വരുന്നത്. നിങ്ങൾ ഒരു അസുഖം വരുമ്പോൾ നിങ്ങൾക്ക് വിശ്വാസമുള്ള ഡോക്ടറുടെ അടുത്തേക്കാണ് പോകുന്നത്. ചിലപ്പോൾ ടോക്കൺ എടുത്ത് അവിടെ മണിക്കൂറുകൾ നിങ്ങൾ കാത്തു നിൽക്കും. എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ ആ വ്യക്തിക്ക് നിങ്ങൾക്കൊരു സൊല്യൂഷൻ കൊടുക്കാൻ പറ്റുന്നുള്ള പോലെയാണ്.
അതേപോലെ നമ്മൾ അല്ലെങ്കിൽ നിങ്ങളൊരു ടാരോ റീഡർ ആകുമ്പോൾ ഒരു വ്യക്തി നിങ്ങൾക്ക് 100 രൂപ ആയിക്കോട്ടെ അല്ലെങ്കിൽ 500 രൂപ ആയിക്കോട്ടെ തരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന ആത്മാഭിമാനം അത് അനുഭവിച്ചറിഞ്ഞാലേ പറ്റുള്ളൂ. അപ്പോൾ ടാരോയിലൂടെ വരുമാനം ഉണ്ടാക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഇതെല്ലാം ഓക്കെ ആണെങ്കിൽ മാത്രമേ ഇതിൽ വന്ന് ഇത് പ്രാക്ടീസ് ചെയ്ത് ഇതാക്കാൻ പറ്റുള്ളൂ. അവസാനമായി ഞാൻ പറഞ്ഞോളട്ടെ, എന്ത് കാര്യത്തിലും ഇമ്മീഡിയറ്റ് ആയിട്ട് വരുമാനം കിട്ടില്ല. അതിനതിൻ്റെ സമയമുണ്ട്. ആ വിശ്വാസം ആർജിക്കണം. അതിന് നമ്മളിത് പഠിക്കണം, പ്രാക്ടീസ് ചെയ്യണം, യൂട്യൂബിൽ വീഡിയോസ് ഇടണം. അങ്ങനെയാണ് ആ വിശ്വാസം ആർജിക്കുന്നത്. അത് ആർജിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കും നല്ലൊരു മനസ്സുണ്ട്, നിങ്ങൾ ഇതിനു വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യാൻ തയ്യാറാണ്, ഇതിനുവേണ്ടി ആത്മതർപ്പണത്തിന് തയ്യാറാണെങ്കിൽ നിങ്ങൾക്കത് കിട്ടും. അതല്ല കാശുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് വരുന്നതെങ്കിൽ നിങ്ങൾക്ക് അതിനുള്ളതേ കിട്ടുള്ളൂ. Thank you very much for watching. This is your trainer Pradeep Hariharan. അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടുന്നവരെ ടേക്ക് കെയർ, ബൈ.